ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈ ലാമയുടെ തൊണ്ണൂറാം ജന്മദിനം ആഘോഷിച്ചു. ധരംശാലയിലെ മക്ലിയോഡ്ഗഞ്ചിലെ ക്ഷേത്രത്തിൽ നടന്ന ആഘോഷ ചടങ്ങിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. പിൻഗാമി ആരെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ദലൈലാമയ്ക്ക് മാത്രമെന്ന് സിക്കിം മന്ത്രി സോനം ലാമ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കനത്ത മഴയെ അവഗണിച്ചും ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ഇന്ത്യയിലെ ആസ്ഥാനമായ മക്ലിയോഡ്ഗഞ്ചിലെ തക്ചൻ ചോലിംഗ് ബുദ്ധക്ഷേത്രത്തിൽ നടന്ന ആഘോഷത്തിൽ പങ്കെടുക്കാൻ ആയിരങ്ങൾ ഒഴുകിയെത്തി. കേന്ദ്രമന്ത്രിമാരായ കിരൺ റിജിജു, ലല്ലൻ സിംഗ്, അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു, വിദേശ പ്രതിനിധികൾ അടക്കം നിരവധി പേർ ചടങ്ങിനെത്തി. ടിബറ്റൻ സംസ്കാരവും പൈതൃകവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ജന്മദിന സന്ദേശത്തിൽ ദലൈലാമ.
ཅིག མི ལུས ཅིག ཡིན པའི ངོས ནས མི གཅིག གིས གཅིག གི བརྩེ བ དང གཅིག གིས གཅིག ལ ཡང རོགས བྱེད ཡ ཟེར དེ ཁོ ཆོས ཉིད རེད།
അതിനിടെ ദലൈലാമയ്ക്ക് സ്വന്തം പിൻഗാമിയെ തീരുമാനിക്കാൻ അധികാരമില്ലെന്ന് ചൈന ആവർത്തിച്ചു. എഴുന്നൂറ് വർഷത്തിലേറെയായി നിലനിൽക്കുന്ന ഒരു മതപരമായ ആചാരമാണിതെന്നും വ്യക്തിഗത വിവേചനാധികാരത്തിന് വിധേയമല്ലെന്നും ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ സു ഫെയ് ഹോങ് പറഞ്ഞു. എന്നാൽ പിൻഗാമി എങ്ങനെയെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ദലൈലാമയ്ക്ക് മാത്രമെന്ന് സിക്കിം മന്ത്രി സോനം ലാമ ട്വന്റി ഫോറിനോട്.
बुद्धिस्ट रिलीजियन रिलीजन में कोई नहीं है, इसीलिए कोई कह के मुझे लगता है कोई फर्क नहीं पड़ेगा। His holiness Buddha के अवतार है, चेंरेजी के अवतार मानता है, इसीलिए his holiness से हमारे बुद्धिस्ट सेट में उससे बड़ा कोई नहीं है।
ദലൈലാമയുടെ പിൻഗാമിയെ സംബന്ധിച്ച് ചൈനീസ് സമ്മർദ്ദം ശക്തമാകുന്നതിനിടെയാണ് വിപുലമായ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. ബരാക് ഒബാമയടക്കം മൂന്ന് യു എസ് മുൻ പ്രസിഡന്റുമാർ ജന്മദിനത്തിൽ വീഡിയോ സന്ദേശം അയച്ചു. ലോകത്തിലെ മുഴുവൻ ബുദ്ധമത വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ചടങ്ങിൽ എത്തി. ചൈനീസ് അതിക്രമങ്ങൾക്ക് അഹിംസയിലൂടെ പ്രതിരോധം തീർത്ത് കലുഷിതമായ കാലത്ത് തന്റെ ജനതയെ ശാന്തിയിലേക്ക് നയിച്ച ദലൈലാമ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ലോകം മുഴുവൻ അദ്ദേഹത്തിന് ആശംസകളുമായി ഈ കുന്നിൻ മുകളിൽ എത്തുകയാണ്. ധരംശിലയിലെ ദലൈലാമ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ജിജീന്ദ്രനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.